ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് എൻ്റെ കിച്ചൻ്റെ ഡീപ്പ് ക്ലീനിങ്ങും പിന്നെ ഞാൻ സൗദിയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള പാത്രങ്ങളൊക്കെ എങ്ങനെയാണ് കിച്ചണിൽ ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നും പിന്നെ എൻ്റെ കിച്ചണ് ഒരു ന്യൂ ലുക്കിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്, അതും കൂടിയാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. കമൻറ്റ് ബോക്സിൽ ഒരു സ്മൈലിയെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. കിച്ചണിൻ്റെ ഈ സൈഡിൽ ഒരു ചെറിയ വിൻഡോ ഉണ്ട്. ആ വിൻഡോയിൽ കൂടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡ് കാണാൻ പറ്റും. ഏത് കാർ വന്നാലും ആര് വന്ന് ബെല്ലടിച്ചാലും ഒക്കെ പെട്ടെന്ന് ഇതിലൂടെ നോക്കിയാൽ അറിയാൻ പറ്റും. വീട്ടിലൊരു ചൂല് വിൽക്കാനായിട്ട് ഒരാൾ വന്നപ്പം അയാളുടെ അടുത്തുനിന്നും കുറേ ചൂല് വാങ്ങിയപ്പോൾ അതിന് ഫ്രീ കിട്ടിയൊരു ചെറിയ ചൂലാണിത്. ഈ ചൂലുകൊണ്ട് അടിച്ചു വാരാൻ അത്ര സുഖമൊന്നുമില്ല, എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. എനിക്ക് തുണി കൊണ്ട് എല്ലാം പൊടി തട്ടിയെടുക്കുമ്പോഴാണ് നല്ല സൗകര്യമായിട്ട് തോന്നിയിട്ടുള്ളത്. അരുമൂലയിലൊക്കെ ഉള്ള പൊടികൾ നന്നായിട്ട് പോരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കോട്ടൺ തുണി കൊണ്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കണം.
അടിച്ചൊക്കെ വാരി പൊടികളൊക്കെ തട്ടിയതിൻ്റെ
ശേഷം ഗ്ലാസ് ക്ലീനർ അടിച്ചു കൊടുത്തിട്ടാണ് ഞാനിത് തുടച്ചെടുക്കുന്നത്. അധികം പൊടിയില്ലാത്ത ഭാഗങ്ങളൊക്കെ ഗ്ലാസ് ക്ലീനർ കൊണ്ട് തുടച്ചാൽ തന്നെ ക്ലീൻ ആവും. പക്ഷേ താഴെയുള്ള ഷെൽഫുകളൊക്കെ വെള്ളം നനച്ച് പിഴിഞ്ഞിട്ട് തന്നെ തുടയ്ക്കണം. അതിലൊക്കെ നല്ല പൊടിയുണ്ട്. ഞാൻ സൗദിയിൽ പോണതിൻ്റെ മുമ്പ് നോമ്പിൻ്റെ മുമ്പായിട്ട് കിച്ചണിൽ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഒക്കെ ക്ലീൻ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ പോയി വന്നപ്പോഴേക്കും പിന്നെയും പൊടിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നും കൂടി ഡീപ്പ് ക്ലീനിങ് ചെയ്യാമെന്നാണ് കരുതിയിട്ടുള്ളത്.
ഈ
ചെറിയ ചൂലുകൊണ്ട് അടിച്ചു വാരിയിട്ട് എനിക്ക് അത്ര സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. തുണി കൊണ്ട് അടിച്ചു വാരുമ്പോഴാണ് അരുമൂലയൊക്കെ നല്ലോണം തട്ടി ക്ലീൻ ചെയ്യാൻ പറ്റുന്നത്.
കൊറോണൻ്റെ സമയത്തായിരുന്നു ഞങ്ങൾ ഈ പുതിയ കിച്ചണ് വീടിനോട് ചാരിയിട്ട് തന്നെ എടുത്തിട്ടുള്ളത്. ഞങ്ങളെ പഴയ കിച്ചണ് ഡൈനിങ് റൂം ആക്കിയിട്ട് വർക്ക് ഏരിയ കൂടി പുതിയ തറ ഇട്ടിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കിച്ചണാണിത്.
ഇപ്പോൾ ഏകദേശം ഒരു രണ്ടര വർഷം കഴിഞ്ഞിട്ടുണ്ട്. അന്ന് ഞാൻ ന്യൂ കിച്ചൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ആ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കിച്ചൺ ക്യാബിനറ്റിൻ്റെ ഉള്ളിലെ കോർണർ ക്യാബിനറ്റുകളാണിത്. ഇതൊരു പുള്ളപ്പായിട്ടുള്ള ക്യാബിനറ്റുകളാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ പൊടി കയറിയിരിക്കുകയാണ്. അപ്പോൾ വാക്യൂം ക്ലീനർ കൊണ്ടാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. എൻ്റെ അടുത്തുള്ളത് പഴയ വാക്യൂം ക്ലീനറാണ്. ഇപ്പം പുതിയ മോഡൽ വാക്യൂം ക്ലീനറൊക്കെ ഉണ്ട് ഇങ്ങനെ ഇതുപോലെ പൊടിയെടുക്കാൻ. പക്ഷേ ഞാനത് കൊണ്ടുവന്നിട്ടില്ല. എൻ്റെ അടുത്ത് ആദ്യം ഉള്ളത് നല്ല വർക്കിംഗ് കണ്ടീഷനിലായതുകൊണ്ട് ഞാൻ ഇതുതന്നെയാണ് എപ്പോഴും യൂസ് ചെയ്യാറ്. ഇങ്ങനെ നന്നായിട്ട് ഉള്ളിലുള്ള മൂലയിലുള്ളൊക്കെ പൊടികൾ വാക്യൂം ക്ലീനറിനെ കൊണ്ട് എടുക്കാൻ പറ്റും.
ഇനി എൻ്റെ ഗ്യാസ് സ്റ്റൗ ആണ് ക്ലീൻ ചെയ്യാൻ പോണത്. ഇവിടെയൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം ഗ്യാസ് സ്റ്റൗ നന്നായിട്ട് ഉരച്ച് കഴുകന്നെ വേണ്ടി വന്നിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് അങ്ങനെ കുക്ക് ചെയ്യാതൊക്കെ ഇട്ടുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കറകളൊക്കെ കാണുന്നുണ്ട്. ഈ ഒരു ബ്രഷ് വയറുകൊണ്ടുള്ള ബ്രഷാണ്. ഇതിങ്ങനെ പാലൊക്കെ ചിന്തിയ കറകളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ നല്ലതാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇത് ഞാൻ മൈസൂർ നമ്മുടെ മൈസൂർ കൂട്ടുകെട്ടിൻ്റെ ഒരു ഗെറ്റ് ടുഗദർ പാർട്ടി ഉണ്ടായപ്പോൾ അവിടെ ഒരു എക്സിബിഷന് പോയപ്പോൾ കണ്ടിട്ട് വാങ്ങിയതാണ്. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. മൂന്ന് ബ്രഷിൻ്റെ ഒരു സെറ്റായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. വലിയ വിലയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഞാൻ കുറച്ച് വിമ്മ് വിം ലിക്വിഡ് ഒഴിച്ചിട്ടാണ് ഇത് ക്ലീൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തന്നെ അത് വേഗം പോരുന്നുണ്ട്. ബർണറിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഇങ്ങനെ കറയായിട്ടുള്ളതാണ്. അതൊക്കെ തുടച്ചെടുത്തപ്പോൾ നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. സ്പോഞ്ച് കൊണ്ട് നന്നായിട്ട് തുടച്ച് ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഗ്യാസ് സ്റ്റൗവിൻ്റെ എല്ലാ പാ പാർട്സും ഗ്യാസ് ബേണറും എല്ലാം ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി സ്പോഞ്ച് കൊണ്ട് തുടച്ച് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഫാബറിൻ്റെ ഗ്യാസ് സ്റ്റൗ ആയതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ നല്ല എളുപ്പമാണ്. ഇനി സിങ്ക് നന്നായിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കുകയാണ്. ഈ സിങ്കിന് രണ്ട് ബാസ്ക്കറ്റായിട്ടാണ് ഉള്ളത്. ഈ സിങ്കിൻ്റെ ഈ വെള്ളം പോകുന്ന അവിടെ ഒരു അരിപ്പയുണ്ട്. അതുകൊണ്ട് ചെറിയ എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും ആ അരിപ്പയിൽ അടിഞ്ഞ് നിൽക്കും. അത് നല്ലൊരു നല്ലൊരു ഓപ്ഷനാണ് അത് അങ്ങനെ ഉള്ളത്. അതുകൊണ്ട് വേസ്റ്റൊന്നും ഉള്ളിലേക്ക് പോകില്ല. കോഹ്ലറിൻ്റെ ഇതുപോലെ വലിച്ചു നീട്ടാവുന്ന പൈപ്പാണിത്. ഈ പൈപ്പിനുള്ളൊരു പ്രശ്നം, ഇതിന് പ്രഷർ പമ്പ് വേണം. പ്രഷർ പമ്പ് ഞങ്ങൾ വെച്ചിട്ടില്ല. അതുകൊണ്ട് വളരെ കുറഞ്ഞ ഫോഴ്സിലേ വെള്ളം വരുള്ളൂ. പക്ഷേ ഉപയോഗിക്കാൻ നല്ല സുഖമാണ്. കഴുകാനൊക്കെ എത്രയും ഇത് കുറച്ചൊക്കെ നീളത്തിൽ വലിച്ചു കൊടുത്തൊക്കെ കഴുകുകയൊക്കെ ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് അടിച്ചു വാരി ഇടുകയാണ്. എല്ലാ അരിവും മൂലയും തട്ടിച്ച് നന്നായി അടിച്ചു വാരിയിട്ട് ഇനി അതിൻ്റെ ശേഷം ഒന്ന് തുടയ്ക്കുകയും കൂടി ചെയ്യണം. തുടയ്ക്കുമ്പോൾ എനിക്കുള്ള പ്രശ്നം, ഈ തുടയ്ക്കുന്ന കോല് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ കോലിൽ വെച്ചിട്ട് തന്നെ പിഴിയുന്ന അങ്ങനത്തെ ടൈപ്പ് കോലാണ് ഞാൻ എടുക്കാറ്. ഇപ്പോൾ നമ്മുടെ തുടയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഷെൽഫിൽ പാത്രങ്ങൾ എങ്ങനെയാണ് വെച്ചിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ ഈ കിച്ചൺ ഉണ്ടാക്കിയ ഉടനെ വാങ്ങിച്ചിട്ടുള്ള പാത്രമാണ്. ഇപ്പോൾ ഈ രണ്ട് പാത്രങ്ങളും ഞാനിപ്പോൾ സൗദിയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇനി എൻ്റെ ഷട്ടറിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് വെച്ചിട്ടുള്ളത് എന്ന് കാണിച്ചു തരാം. ഇതിൽ ഞാൻ എൻ്റെ മിക്സികളും എഗ് ബീറ്ററ്, നമ്മുടെ പീജിയൻ്റെ എയർ ഫ്രയർ അങ്ങനത്തെയൊക്കെയാണ് ഞാനിതിൽ വെച്ചിട്ടുള്ളത്. ഷട്ടറുള്ള ക്യാബിനറ്റിൻ്റെ ഉള്ളിൽ ഇതൊക്കെ വെച്ചാൽ കൗണ്ടർ ടോപ്പിൽ എല്ലാതും ഇങ്ങനെ പരത്തി വെക്കേണ്ട ആവശ്യമില്ല.
ഇനി തൊട്ടടുത്തുള്ള ഷെൽഫിൽ കുറച്ച് ഷോ പീസസ് ആണ് വെച്ചിട്ടുള്ളത്. കിച്ചണിൽ എന്ത് ജോലി ചെയ്യുമ്പോഴും പുറത്തേക്കുള്ള കാഴ്ച കാണാൻ നല്ല സൗകര്യമാണ്. ഇനി എൻ്റെ ടോൾ യൂണിറ്റ് എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന് കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു ടോൾ യൂണിറ്റ് കിച്ചൺ ക്യാബിനറ്റിൽ ഒരു മസ്റ്റായിട്ടുള്ള സാധനമാണ്. നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. എളുപ്പത്തിലെടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമുക്കിതിൽ സ്റ്റോർ ചെയ്താൽ മതി. ഒരുപാട് ഓവർ വെയിറ്റുള്ള സാധനങ്ങളൊന്നും വെക്കാൻ പറ്റില്ലെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇഷ്ടംപോലെ നമുക്ക് വെക്കാൻ പറ്റും. പെട്ടെന്ന് അത് തിരഞ്ഞെടുക്കാനും പറ്റും ഇങ്ങനെ വെച്ചാൽ. കുട്ടികളുള്ള വീടുകളിൽ ബേക്കറി ഐറ്റംസ്, ജ്യൂസസ് അങ്ങനത്തെ എല്ലാതും ഈ ക്യാബിനറ്റിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി. ഈ ക്യാബിനറ്റുകളും ഓവനും ഒക്കെ ഞാൻ ഗ്ലാസ് ക്ലീനർ കൊണ്ടാണ് തുടച്ചെടുക്കാറ്. ഇനി ഇതിൻ്റെ ഈ താഴെ ഈ മൂലയിലും ഒരു കോർണർ ഷെൽഫ് ഉണ്ട്. അതും ഇങ്ങനെ പുൾ ഔട്ട് ചെയ്യുന്ന സ്റ്റാൻഡാണ് വെച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല സൗകര്യമാണ്. ഇതിങ്ങനെ വലിച്ച് പുറത്തെടുക്കാൻ പറ്റും. ഇത് ഞാൻ ഈ പ്രാവശ്യം സൗദിയിൽ നിന്ന് ഞങ്ങളെ കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ള പാത്രങ്ങളാണ്. എൻ്റെ അടുത്തുണ്ടായിരുന്ന പഴയ പാത്രങ്ങളുടെയൊക്കെ ഉള്ളിലുള്ള കോട്ടിങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഒരു സെറ്റ് പാത്രങ്ങൾ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ കടയിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് നല്ല ലാഭത്തിന് കിട്ടും ചെയ്യും. ഈ പാത്രങ്ങളൊക്കെ നല്ല ഈട് നിൽക്കുന്ന സൈസ് പാത്രങ്ങളാണ്. ഈ ക്യാബിനറ്റിൻ്റെ ഇത് ഷെൽഫ് ഇങ്ങനെ ഉള്ളിലേക്ക് നമുക്ക് കോർണറിലേക്ക് പ്രസ് ചെയ്ത് നീക്കി കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനും പറ്റും. ഞാനിപ്പോൾ അത്യാവശ്യത്തിന് മാത്രം പാത്രങ്ങൾ വെച്ച് കൊടുത്തിട്ടുള്ളൂ. നല്ല മൂലയിലേക്ക് ഒതുങ്ങിയിരിക്കും ചെയ്യും. നല്ല സൗകര്യമാണ് ഇങ്ങനത്തെ ക്യാബിനറ്റ് ഉണ്ടെങ്കിൽ. ഇനി ഞങ്ങളുടെ ചായ ഉണ്ടാക്കുന്ന ഏരിയയാണ് ഇവിടെ. ഇവിടെ ഒരു കെറ്റിലും പഞ്ചസാരയും ടീ ബാഗും ഗ്രീൻ ടീയും ഒക്കെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പം കിച്ചണിൻ്റെ ആദ്യത്തെ ലുക്കിൽ നിന്ന് ഞാനൊന്ന് മാറ്റിയെടുത്ത് പുതിയ ലുക്കിലാക്കി വെച്ചിട്ടുണ്ട് സാധനങ്ങളൊക്കെ. കുറച്ച് സാധനങ്ങൾ മാത്രമേ പുതിയതായിട്ടുള്ളൂ. ബാക്കിയൊക്കെ എൻ്റെ അടുത്ത് ഞാൻ ഈ കിച്ചണ് ഉണ്ടാക്കിയ ഉടനെ തന്നെ വാങ്ങിയിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെയാണ്. ഇനി കിച്ചണ് മുഴുവനായിട്ട് ഞാനൊന്ന് ഒരു ഭാഗത്തു നിന്ന് എടുത്ത് കാണിച്ചു തരാം. എൻ്റെ കിച്ചൻ്റെ ആദ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കണേ. എന്നിട്ട് ആദ്യത്തെ ലുക്കാണോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ലുക്കാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായതെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലുള്ള കിച്ചൺ ഓർഗനൈസേഷന്, ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ അങ്ങനത്തെ വീഡിയോകളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ എടുക്കാറുള്ളത്. കാരണം നമ്മളിത് നല്ലോണം ആലോചിച്ച് പ്ലാൻ ചെയ്തിട്ട് ക്ലീനിങ് ഒക്കെ കഴിച്ചിട്ടൊക്കെ വേണം എല്ലാം ചെയ്തെടുക്കാൻ.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കിച്ചൺ എപ്പോഴും ഇതേപോലെ ക്ലീൻ ആയിട്ടിരിക്കണം എന്നാണ് എനിക്ക് എൻ്റെ ആഗ്രഹം. പക്ഷേ പലപ്പോഴും അത് നടക്കില്ല. പിന്നെ എനിക്ക് രണ്ട് കിച്ചൺ ഉണ്ട്. വർക്ക് ഏരിയയിലുള്ള കിച്ചണിലാണ് പുകയില്ലാത്ത അടുപ്പും ഒക്കെ ഉള്ളത്. അവിടെയാണ് ഞങ്ങൾ കൂടുതൽ യൂസ് ചെയ്യാറ്. ഇവിടെ അത്യാവശ്യം ഫുഡ് കഴിക്കാനും പിന്നെ കേക്കുകൾ, പുഡിങ്സുകൾ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാനാണ് ഞാൻ കൂടുതൽ ഈ കിച്ചൺ യൂസ് ചെയ്യാറുള്ളത്. മറ്റുള്ളതൊക്കെ ഡെയിലി ഉള്ള ചോറ് വെക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ വർക്ക് ഏരിയയിലുള്ള കിച്ചണിലാണ് ഞാൻ ചെയ്യാറുള്ളത്. കിച്ചണിലേക്ക് ഒരു പച്ചപ്പ് കൊണ്ടുവരിക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കൂട്ടത്തിൽ മഴയും കൂടെ പെയ്യുന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഈ ടീ പോട്ട് ഞാൻ ഇപ്രാവശ്യം ജിദ്ദയിലുള്ള ദാനൂബ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. എണ്ണ ഒഴിച്ച് വെക്കുന്ന ഈ കുപ്പിയും മസാലകൾ ഇട്ട് വെക്കുന്ന ഈ പാത്രവും ഒക്കെ ഞാനിവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഇതെല്ലാം ഒരു കോർണറിൽ സെറ്റാക്കി വെച്ചിട്ടുള്ളതാണ്. ആദ്യം എൻ്റെ സെറ്റിങ്സ് ഇങ്ങനെ ആയിരുന്നില്ല, ഇപ്പം കുറച്ച് ഞാൻ ചേഞ്ചാക്കി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതേപോലെ പാത്രം കഴുകുന്ന അവിടെയും ഇപ്പം ഞാൻ കുറച്ച് ചേഞ്ചാക്കി വെച്ചിട്ടുള്ളതാണ്. വിമ്മും സ്പോഞ്ചും എല്ലാം ഞാനൊരു ചെറിയ കണ്ടെയ്നർ പോലുള്ള ആ ബാസ്ക്കറ്റിൽ ആക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി ഈ ഗ്ലാസിൻ്റെ ടീ പോട്ടിൽ ഞാൻ ചായ ഉണ്ടാക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിൽ ഫ്ലെയിം വല്ലാതെ കൂട്ടി വെക്കാൻ പാടില്ല. ഇത് ഗ്ലാസ്സാണ്, അതുകൊണ്ട് കുറച്ച് സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാൻ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അരിപ്പ പോലെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഫ്ലെയിം വല്ലാതെ കൂട്ടി വെച്ച് കൊടുത്താൽ അത് അതിൻ്റെ ഈ ഹാൻഡിലിൻ്റെ ഭാഗത്തൊക്കെ നല്ല ചൂട് തട്ടിയാൽ കേട് വരുമെന്നാണ് അതിൻ്റെ ഉള്ളിലുള്ള ഇൻസ്ട്രക്ഷനിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ചായ നന്നായിട്ട് തിളച്ച് തുടങ്ങി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടും ഇതിൻ്റെ ചൂടുകൊണ്ട് അത് പിന്നെയും ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണുന്നില്ലേ, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം തിള നിന്നിട്ടുണ്ട്. ഇനി ഞാൻ മധുരമിടാതെയാണ് ഞാൻ ചായ കട്ടൻ ചായ കുടിക്കാറ്. എനിക്ക് അങ്ങനെയാണ് കട്ടൻ ചായ കുടിക്കാൻ ഇഷ്ടം. ഞാനിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് പണിയെല്ലാം കഴിഞ്ഞല്ലേ, അപ്പോൾ ഒരു കട്ടൻ ചായ കുടിച്ചൊന്ന് ഫ്രഷ് ആവാൻ പോവുകയാണ്. ചായൻ്റെ കൂടെ ഞങ്ങൾ വയനാട്ടിൽ പോയപ്പോൾ വാങ്ങിയിട്ടുള്ള വാൽനട്ട് കേക്കാണ് എടുത്തിട്ടുള്ളത്. വാൽനട്ട് കേക്ക് എന്ന് പറഞ്ഞാൽ അവിടെ വയനാട് ആ ഭാഗത്ത് നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ബേക്കറിയിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ കേക്ക്. ചെറിയ കേക്കാണ്, പക്ഷേ കേക്കിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട്. ആദ്യം സ്കൂൾ വിട്ട് വന്നപ്പോഴേക്കും എൻ്റെ എല്ലാ ക്ലീനിങ്ങും പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവന് ഈ വാൽനട്ട് കേക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank.